വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
എഴുത്തുകാരനും യാത്രികനും പ്രക്ഷേപകനുമായ ബാലകൃഷ്ണൻ കൊയ്യാൽ സ്വന്തം യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പരിപാടി അവസാന ഭാഗം. അദ്ദേഹവുമായി സംസാരിക്കുന്നത് പ്രീതി ജോസഫ്.
നമ്മളൊക്കെ വിമൽ മിത്ര, ആശാപൂർണ ദേവി ഇങ്ങനെയൊക്കെ കുറേ പേരെ പരിചയപ്പെട്ടിരുന്നു. മലയാളി വായനക്കാർക്ക് പരിചിതമായ പേരുകളാണ്. ആധുനിക സമൂഹത്തിലെ ബംഗാളി സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ അധികം കേൾക്കുന്നില്ല. എന്താണ് അതിനൊരു കാരണം?
ആധുനികം എന്ന് പറയുമ്പോൾ നമ്മൾ പല അർത്ഥമുണ്ടല്ലോ.
ഉം.
നമ്മളിപ്പോൾ വേണമെങ്കിൽ വർത്തമാനകാല അതായിരിക്കാം പ്രീതി ഉദ്ദേശിച്ചത്.
ആ ഉദ്ദേശിക്കുന്നത്. ഉം.
അതെ, ഈ വർത്തമാനകാല ജീവിതവും സാഹിത്യവും നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ബംഗാൾ സാഹിത്യം സംസ്കാരം ജീവിതത്തിൽ നിന്നും കുറേ അകന്നു പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ഉം. ഉം.
സംസ്ഥാനം ഡൽഹിയിലേക്ക് പോയതുപോലെ അവരുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് നന്മകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ അകന്നു പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിലൊന്ന് വിഭജനത്തിൻ്റെ മുറിവുകളും വേവുകളും അതിൻ്റെ നോവുകളും അത് ഗുണം ചെയ്തിട്ടൊക്കെയുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ വർത്തമാനകാലം എന്ന് പറയുമ്പോൾ ബംഗാളി സിനിമകളൊക്കെ നോക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ ബംഗാളിൽ നിന്നാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഓഫ് ഷൂട്ടുകളാണ് സത്യജിത് റേ ആയാലും മൃണാൾ സെൻ ആയാലും അതിനുശേഷം വന്ന അപർണ സെന്നെ പോലെയുള്ള പുതിയ ചലച്ചിത്രകാരങ്ങൾ.
ഉം.
ആ ഒരു ലെവലിൽ നിന്നും അവരകന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഉം.
അത് പൂർണ്ണമായിട്ട് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അത് സാഹിത്യത്തെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ബങ്കിം ചന്ദ്രയുടെയോ അല്ലെങ്കിൽ ആശാപൂർണ ദേവിയുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന ഒരു സാഹിത്യത്തിൻ്റെ ആഴത്തിലുള്ള രചനകൾ ഇന്ന് ബംഗാളി സാഹിത്യത്തിൽ വർത്തമാനകാലത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
ഉം. ഉം.
അത് സംഗീതത്തിലായാലും ചലച്ചിത്രത്തിലായാൽ പോലും. മറ്റൊരു മേഖല നാടകമാണ്. നമ്മൾക്കൊന്നും സ്വപ്നത്തിൽ കാണാത്ത തലത്തിൽ നാടകത്തെ കൂടെ കൊണ്ട് നടന്നവരാണ് ബംഗാളിലെ.
ഉം. ഉം.
ചില ആളുകൾ നാടകത്തിന് മാത്രമായിട്ടുണ്ടായിരുന്നു. അവിടെ നാനൂറ് ദിവസം തുടർച്ചയായിട്ട് ഹൗസ്ഫുള്ളായിട്ട് ഓടിയ നാടകങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തുടർച്ചയായിട്ട് ഓടും.
ഓ, ശരി. ഉം.
ഇന്നിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുറേ അന്വേഷിച്ചു, നാടകശാലകളൊക്കെ നിർജീവമാണ് കുറേയൊക്കെ.
ഉം. ഉം. ഉം.
പിന്നെ ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടി ഇപ്പോൾ രവീന്ദ്ര സദൻ എന്ന് പറയുന്ന നാടകശാലയുണ്ട്.
ഉം.
പക്ഷേ ആ പഴയ ഒരു ജൈവാവസ്ഥയിൽ അല്ല അതുള്ളത്.
ഉം.
പക്ഷെ എന്നാലും അതിൻ്റെ ആ ഒരു ചൂടും കത്തലൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അന്തരീക്ഷമൊക്കെ മാറി അത് കുറഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അത് സാഹിത്യത്തിൽ നമുക്ക് വായിക്കാം.
ഉം.
അതാ ജീവിതത്തിൻ്റെ ഒരു പൊള്ളലിൻ്റെ ഒരു ഓഫ് ഷൂട്ടായിട്ട് കൂടെ വരുന്നതാണ് അല്ലേ?
ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ എഴുപതുകളിലൊക്കെ ഞാനവിടെ ജീവിച്ചതാണ്.
അല്ല, ബംഗാളി സാഹിത്യത്തെയും സിനിമയെയും കലയെയും ഒക്കെ പോഷിപ്പിച്ച ഒന്നാവണം വിഭജനത്തിൻ്റെ മുറിവുകൾ. ആ മുറിവുകൾ ഏതാണ്ട് ഉണങ്ങിത്തുടങ്ങി എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഒരു സാംസ്കാരിക കലാരംഗത്തുള്ള ഒരു പിൻവാങ്ങൽ അതിൻ്റെ ഒരു സൂചനയാകുമോ?
ഈ മുറിവുകൾ ഉണങ്ങിത്തുടങ്ങി എന്ന പ്രയോഗമാണോ ശരി എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
പക്ഷേ മുറിവുകൾ അടഞ്ഞുപോയി എന്ന് വേണം നമുക്ക് പറയാം.
ഉം. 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 ഉം.
നേരത്തെ അത് വിശാലതകളായിരുന്നു.
അതിലൂടെ ഒരുപാട് പ്രവാഹങ്ങളുണ്ടായിരുന്നു.
ഉം.
അത് സംഗീതത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, ചിത്രകലയുടെ, ശില്പകലയുടെ, എല്ലാ ധൈഷണികതയുടെയും.
അതെ, അതെ, അതെ. ഉം. ഉം. ഇതിൻ്റെ ഒരു ആത്മീയ അംശം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അല്ലേ? അവരുടെ ഒരു സാംസ്കാരിക ഉൽപ്പന്നത്തിൽ ടാഗോറിൻ്റെ ആണെങ്കിലും പിന്നീട് വന്ന തലമുറയുടെ ആണെങ്കിലും അതിൻ്റെ ഒരു ആത്മീയമായ തലം വളരെ ഉന്നതമാണ്. അത്തരമൊരു അവസ്ഥ ഇന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു.
ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ ബംഗാളികൾ ഒരേ സമയം വളരെ പുരോഗമനാത്മകവും അതേസമയം വളരെ കോൺസർവേറ്റീവായിട്ടുള്ളൊരു സമൂഹവും വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നാറ്.
ഉം. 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 ഉം.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ ദുർഗാപൂജയും കാളി ആരാധനയും.
ഉം. ഉം. കാളിഘട്ട്. ഉം.
ലോകത്തിലെ ഏറ്റവും വിപുലമായ രീതിയിൽ ഒരു ആരാധനയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഉത്സവം ദുർഗാപൂജയാണ്.
ഉം. ഉം.
ഞാൻ ദുർഗാപൂജ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു പത്തിരുപതോളം ദിവസങ്ങൾ.
ഉം. ഉം.
അവിടുത്തെ പന്തലുകൾ എല്ലാ മുക്കിലും മൂലയിലും വലിയ പന്തലുകൾ.
ഉം.
ആ പന്തലുകൾ എന്ന് പറഞ്ഞാൽ അവർ ആരാധനയുടെ ഒരു സ്പേസ് എന്നതോടൊപ്പം തന്നെ അവരുടെ കലയുടെയും സംഗീതത്തിൻ്റെയും ജീവിതത്തിൻ്റെയൊക്കെ ഒരു സമഗ്രത കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആത്മീയത എന്ന് പറയുമ്പോഴും അത് ഒരു മതത്തിൽ മാത്രം ഊന്നിയിട്ടുള്ളതല്ല. ഇപ്പോൾ അവിടുത്തെ സംഗീതമൊക്കെ എടുത്താൽ ഈ സൂഫി ജീവിതത്തിൻ്റെ, ഇപ്പോൾ ശാസ്ത്രീയ സംഗീതം, അതിലുള്ള പ്രഗത്ഭരെല്ലാം മുസ്ലിം പേരുകളുള്ള ആർട്ടിസ്റ്റുമാരാണ്.
ആ. ഉം. ഉം.
അവരൊക്കെ ആ പഴയ നമ്മൾ സൂഫി സംഗീതം എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ടുള്ള സംഗീതധാരയിലൊക്കെ ഒഴുകി നീന്തി തുടിച്ചവരാണ്.
ഉം. ഉം. ഉം.
അതും ബംഗാളിൻ്റെ സാധാരണ ജീവിത മറ്റ് ധാരകളുമായിട്ട് ഇഴചേർന്ന് വളരെ ആരോഗ്യകരമായിട്ട് നിലനിൽക്കുന്നു.
ഉം. ഉം.
അവരുടെ ആത്മീയതയുടെ ഒരു ഘടകമായിട്ട് നമുക്ക് അങ്ങനെ പറയാം.
ഉവ്വ. ഉം. ആത്മീയതയും സർഗാത്മകതയും ചേരുന്ന ഒരു ഭാഗമാണത്.
ഒരു ഇതാണ് ഒരു വലിയ വിളനിലമായിരുന്നു ബംഗാൾ സംസ്കാരം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നെ ഞാനാക്കി മാറ്റുന്നതിൽ കൽക്കത്തയ്ക്കുള്ള പകരം.
ഉം. എത്ര വർഷം അവിടെ ഉണ്ടായിരുന്നു?
ഞാൻ എഴുപത്തിയേഴിൽ അവിടെ എത്തി, എൺപത്തി ആറിൽ വിട്ടു.
ഉം.
അത്രയും കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അത് കൽക്കത്തയിൽ മാത്രമല്ല, ഞാൻ ബംഗാളിൻ്റെ നോർത്ത് ബംഗാൾ കർസ്യാങ് എന്ന് പറയുന്നത് അത് വേറൊരു സംസ്കാരമാണ്.
ഉം.
ഈ ആദിവാസികൾ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിലൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു ആദിവാസി സമൂഹം, വളരെ വ്യത്യസ്തമായിട്ടുള്ള ധാരകളിൽ ജീവിക്കുന്ന ആദിവാസി സമൂഹം ബംഗാളിൻ്റെ ഒരു ഭാഗത്തുണ്ട്, നോർത്ത് ബംഗാളിൻ്റെ നേപ്പാളിൻ്റെ അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളിൽ.
ഉം. ആ, ആ.
അപ്പോൾ ആ പ്രദേശങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രക്ഷേപണം നടത്തുന്ന ഒരു നിലയാണ് കർസ്യാങ്. അവിടെ ഞാൻ ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു.
ഉം.
എൺപതിലാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തത്. എൺപത്തിരണ്ട് രണ്ട് വർഷം ഉണ്ടായിരുന്നു. കൽക്കത്തയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ വായിച്ചിട്ടൊക്കെ അറിയാം. പക്ഷേ ഇതൊന്നും നമുക്ക് അറിയാത്തവരാണ് അവരുടെ സംസ്കാരം.
ഉം.
പിന്നെ ഹിമാലയത്തോടുള്ള ബന്ധം അതൊരു പുതിയ ഒരു ലോകമായിരുന്നു ഈ കർസ്യാങ് ജീവിതം തുറന്നിട്ടത്.
ഉം. ഉം.
ഹിമാലയം എന്ന് പറയുന്നത് നമ്മൾ കടൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കാട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഹിമാലയം നമുക്ക് അങ്ങനെ പ്രാപ്യമല്ലാത്ത ഒരു ഒരു നിഗൂഢതയല്ലേ.
<laughs> ആ. ഉം.
ആ നിഗൂഢതകളിലേക്ക് ചെറിയ ചെറിയ വാതായനങ്ങൾ, ചെറിയ ജനലുകളൊക്കെ തുറന്നിടാൻ അവിടുത്തെ ആളുകളായിട്ട് നമ്മളെ സഹപ്രവർത്തകരൊക്കെ അത്തരത്തിൽ മലയൊക്കെ കയറും.
ഉം. ഉം.
അവർ കുറേ മാസങ്ങൾ കാണൂല ഓഫീസിൽ.
അത് ശരി. ഉം.
അവർ ചിലപ്പോൾ അങ്ങോട്ട് പോകും. അവർ ചില പ്രത്യേക ഫെസ്റ്റിവൽ, പ്രത്യേക സീസണുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ എവിടെയാണ് പോയി തിരിച്ചു വന്നിട്ട് ചോദിക്കും. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഏതോ സാധാരണ മനുഷ്യർക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ഉയരങ്ങളിലൊക്കെ പോയിട്ട് അവരുടേതായ രീതിയിൽ അസുഖം അതൊക്കെ അനുഭവിച്ചിട്ട് തിരിച്ചു വരുന്നു.
ആ. അത് ശരി. ആ.
അപ്പോൾ അത് ഒരു പുതിയ ലോകമായിരുന്നു അവരുടെ ഭാഷ.
അങ്ങനെ അവരോടൊപ്പം പോകാനുള്ള സൗകര്യം <laughs>
ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്തും. കാരണം നമ്മൾ ഇതിനൊന്നും എക്വിപ്ഡ് ആയിട്ടല്ലല്ലോ നമ്മൾ അവിടെ നിന്ന് എത്തുന്നത്.
ആ, അതെ. ആ.
അത് സാമ്പത്തികമായിട്ടായിരിക്കില്ല, ശാരീരികമായിട്ടല്ല.
ഉം.
അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ. ആ.
കർസ്യാങ്ങിൽ ഞാൻ ചെല്ലുമ്പോൾ ഒരു സെറ്റർ പോലും ഉണ്ടായിരുന്നില്ല.
ആ.
കൊടും തണുപ്പാണ് ഇവിടെ, മഞ്ഞ് വീഴും, മനസ്സിലായില്ലേ?
അത് ശരി. ആ.
സബ് സീറോയിലാണ് പലസക്കൊക്കെ.
ആ, ആ.
പക്ഷെ അതൊന്നും അറിയാതെയാണ് നമ്മളൊരു ഒരു തകരപ്പെട്ടിയായിട്ട് അവിടത്തേക്ക് വന്നത്.
ആ.
അവിടുത്തെ ആളുകളെ മൂന്നാല് കോട്ടും ഓവർ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്.
ആ. ആ. ഉം.
അപ്പോഴും ഞാൻ ഈ തകരപ്പെട്ടിയൊക്കെ ആയിട്ട് വന്ന് അവരിങ്ങനെ അത്ഭുതത്തോട് നോക്കി.
ആ.
എന്നിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് തിരിച്ചു വരുമ്പോഴും അവരുടെ ഒരു ജീവിതത്തിൻ്റെ തലത്തിലേക്കൊന്നും ചെന്നെത്താൻ കഴിയുമായിരുന്നില്ല.
ആ, ആ. ഉം, ഉം.
പക്ഷെ കുറേ അനുഭവങ്ങളൊക്കെ ആ ജീവിതത്തിൻ്റെ.
ഉം.
ഇപ്പോൾ ചെറിങ് ഷെർപ്പ, നമ്മൾ ആദ്യമായിട്ട് ഹിമാലയം കയറിയ ഹിലാരിയോടൊപ്പം കയറി അദ്ദേഹത്തെയൊക്കെ കാണാനുള്ള സൗഭാഗ്യമുണ്ട്.
ഉം, ഉം. ഹിമാലയം കയറി. അത് ശരി.
അദ്ദേഹം നിന്ന് നല്ല പ്രായമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ ഡാർജിലിങ്ങിലായിരുന്നു. അതുപോലെ ഡാർജിലിങ്ങിലുള്ള ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അന്ന് സിക്കിം ഇന്ത്യയോട് ചേർത്ത ഒരു സമയമാണ്.
ഉം. ആ.
ആ ഒരു ചരിത്രത്തിൻ്റെ നിർണായക സമയമാണ്.
ഉം.
തലയാർഖ എന്ന് പറയുന്ന ഒരു ഗവർണർ ആണ് അന്ന് ഭരണം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട്. അവിടെ പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, രാജകീയ ഭരണമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ചില അന്തർസംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കർസ്യോങ്ങിലിരുന്നുകൊണ്ടായിരുന്നു അതിൻ്റെ ഒരു മീഡിയ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടെ അവിടെ പോവുകയും ആ സംഘർഷങ്ങളുടെ ഭാഗമാകേണ്ടി വരികയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അതുപോലെ ഡാർജിലിങ്ങിൽ ഒരുപാട് കലാപങ്ങളും സമരങ്ങളൊക്കെ നടന്നു. കാരണം ഈ ഡാർജിലിംഗ് ബംഗാൾ സംസ്കാരത്തിൽ നിന്നും വിഭിന്നമാണ്.
ഉം.
അവിടെ നേപ്പാളികളെന്ന് പറയുന്ന, അതായത് ഇന്ത്യൻ നേപ്പാളീസ്, അവരും ഈ മുഖ്യധാരാ സമൂഹമായിട്ടുള്ള ബംഗാളി സമൂഹം അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നിട്ടുള്ള ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരും തമ്മിലുള്ളൊരു സംഘർഷത്തിൻ്റെ തുടക്കം അൻപതുകളുടെ ആരംഭത്തിലാണ്.
ഉം. ഉം.
ആ സമയത്ത് ഞാൻ അവിടെയുണ്ട്.
ഉം.
അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ബന്ദ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ബന്ദ്. അപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് പോയതുകൊണ്ട് ബന്ധും <laughs> ഇതൊന്നും നമുക്ക് വലിയൊരു വിഷയമല്ല. പക്ഷെ എന്നാൽ പോലും അവിടെ അത് വലിയൊരു തുടക്കമാണല്ലോ.
ആ. ആ, ആ, ആ.
പൊതുവേ വളരെ ശാന്തശീലരാണ് നേപ്പാളികൾ.
ഉം, ഉം.
മലയാളികളോടൊക്കെ വലിയ സ്നേഹമാണ്. കഷ്ടകാലത്തിന് എൻ്റെ ലുക്ക് ഏതാണ്ട് ബംഗാളി ലുക്കാണ് കാണുക.
ആ.
പിന്നെ അവരെ ബോധ്യപ്പെടുത്തണം, അതിൻ്റെ ഇടയിൽ എന്താ അപകടം സംഭവിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായി.
ഉം.
ബംഗാളികളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ചൂഷണം ചെയ്യാനെത്തിയിട്ടുള്ളവർ ടീ ഗാർഡൻസാണ് പ്രധാനം, അതിൻ്റെ മുതലാളിമാർ, അത് അവിടുത്തെ മാനേജർമാർ.
ഉം. ഉം. ഉം.
അപ്പോൾ ആളുകളെ ചൂഷണം ചെയ്യുന്നവരൊക്കെ ബംഗാളിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവരാണ്.
ഉം. അത് ശരി.
അത് പല ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ കച്ചവടക്കാരൊക്കെ ബീഹാറിൽ നിന്ന് വരുന്നവരാണ്.
ആ.
അപ്പോൾ ഈ വരുന്നവരെല്ലാം ചൂഷകരാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
ആ, ആ. ആ.
ഈ സമരത്തിൻ്റെ ഘട്ടത്തിലാണ് അങ്ങനെ ഒരു തിരിച്ചറിവ് സമൂഹത്തിനുണ്ടായത്.
ആ.
അതിന് മുമ്പേ അവർ പാവങ്ങളാണ്, അവർ ഗോത്ര ജീവിതം നയിക്കുന്നവരാണ്.
ഗോത്രജീവിതം നയിക്കുന്നവരാണല്ലേ?
വളരെ നിഷ്കളങ്കരായിട്ടുള്ള, വളരെ സ്നേഹമുള്ള, വളരെ എന്താ പറയുക അൺസോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ്.
ഉം. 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 ഉം.
ഇപ്പോഴും അവരങ്ങനെയാണ്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കും, പോവുകയും ചെയ്യായിരുന്നു.
ഉം. കൽക്കട്ട ജീവിതം ഒരുപാട് അനുഭവങ്ങൾ തന്നു.
തീർച്ചയായിട്ടും.
കൽക്കട്ട വിട്ടിട്ട് പിന്നെ എങ്ങോട്ടായിരുന്നു യാത്ര?
ഞാൻ എൺപത്തി ആറിലാണ് കൽക്കട്ട വിടുന്നത്. അത് ഡൽഹിയിലേക്കാണ് യാത്ര. അത് മറ്റൊരു മഹാനഗരം.
ഉം.
പക്ഷേ കൽക്കട്ടയും ഡൽഹിയും എന്ന് വെച്ച് വ്യക്തിപരമായിട്ട് എന്നോട് ചോദിക്കുമ്പോൾ രണ്ട് ധ്രുവങ്ങളാണ്.
ആ.
ഒന്ന് ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംസ്കാരത്തിൻ്റെയും മനുഷ്യ പറ്റിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
ഉം. ഉം.
ഡൽഹിയിലെത്തുമ്പോൾ നമുക്ക് വേറൊരു അനുഭവമാണ്.
ഉം.
അവിടെയും ഈ വിഭജനത്തിൻ്റെ മുറിവുകളാണ് പുതിയ ഡൽഹി രൂപപ്പെടുത്തിയത്. കാരണം ഡൽഹിയിലെ പോപ്പുലേഷൻ്റെ വലിയൊരു ഭാഗം അവിടുന്ന് വന്നവരാണ്.
ഉം. ഉം.
പഞ്ചാബിൻ്റെയും ആ ഭാഗത്തുള്ള പ്രദേശങ്ങളുടെ വിഭജിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത് അവർ വലിയൊരു വിഭാഗം എത്തിപ്പെട്ടത് ഡൽഹിയിലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നഗരത്തിന് ആ ഒരു മുറിവിൻ്റെയും വിഭജനത്തിൻ്റെ ഒരു ഗന്ധം എപ്പോഴും ഉണ്ട്.
ഉം.
അതാണ് അതിനെ രൂപപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയാണ് ഡൽഹിയുടെ. പക്ഷേ ഡൽഹിയിലും നമുക്ക് ഒരുപാട് ജീവിത ആഭിമുഖ്യം തരുന്ന തുറസ്സുകളുണ്ട്, സാഹിത്യത്തിൻ്റെതായാലും സംഗീതത്തിൻ്റെ ആയാലും.
ഉം. ഉം. ഉം.
കാരണം ഡൽഹിയുടെ സംഗീതം എന്നൊക്കെ പറയുമ്പോൾ അത് സൂഫി സംഗീതം, അതുപോലെ വ്യത്യസ്ത നഗരങ്ങളിൽ നിന്ന് വന്ന, ഇപ്പോൾ യു പി ലക്നൗ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ധാരകളുണ്ട് സംഗീതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയൊക്കെ.
ഉം. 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 ഉം.
ആ ധാരകളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ഡൽഹി, പിന്നീട് വന്ന ഡൽഹി.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് തൊട്ടിരിക്കാൻ പറ്റും, അതിനോടൊക്കെ ചേർന്നിരിക്കാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഞാൻ ആകാശവാണിയുടെ പരിസരത്തൊക്കെ കുറേ കാലം ഉണ്ടായിരുന്നുകൊണ്ട് അതിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ, അവരുടെ ജീവിത പരിസരം, ഇതിലൊക്കെ ഇപ്പോൾ നമ്മൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനപ്പുറത്ത് അങ്ങനെയുള്ള അവസരങ്ങൾ ധാരാളമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതുപോലെ മറ്റൊന്നാണ് ഡൽഹിയുടെ ഭക്ഷണ സംസ്കാരം.
ഉം.
നമുക്ക് ലോകത്തിൽ മറ്റെവിടെയും കിട്ടാത്ത അത്രയും വൈപുല്യമുള്ള ഭക്ഷണം. അത് ഞാൻ പറയുന്നത് ഈ സ്റ്റാർ ഹോട്ടലുകളിലല്ല കേട്ടോ, അത് ചെറിയ ചെറിയ നമ്മൾ റോഡ് സൈഡിലുള്ള ചെറിയ സ്ഥാനങ്ങളിലായിരിക്കും.
ഉം. ചെറിയ ചെറിയ ഉം. ആ.
ഞാൻ നേരത്തെ കൽക്കത്തയെ കൊണ്ട് പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ഏറ്റവും രുചികരമായ, ഏറ്റവും വ്യത്യസ്തമായ, ഏറ്റവും വൈവിധ്യമുള്ള, ഏറ്റവും ഒറിജിനലായിട്ടുള്ള ഭക്ഷണം കിട്ടുന്ന ഒരുപാട് സ്ഥാനങ്ങളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതൊക്കെ നമ്മൾ ഈ സൗഹൃദത്തിലൂടെ അറിയുകയും പല സന്ദർഭങ്ങളിൽ അവിടെയൊക്കെ പോവുകയും അതൊക്കെ ജീവിതത്തിലെ സന്തോഷമുള്ള സമയമായിട്ടൊക്കെ ചെലവഴിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു.
ആ. ആ. ഉം, ഉം.
അതാണ് യാത്രയെ വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ കാണാത്ത ഒരു കാഴ്ചകൾ, കാണാത്ത ലോകങ്ങൾ, കാണാത്ത മനുഷ്യരൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
ഗ്രാമങ്ങൾ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഗ്രാമങ്ങളെ പോലെ അല്ലല്ലോ. ഇപ്പോഴും വളരെ റിമോട്ടായിട്ടുള്ള ജീവിത സൗകര്യങ്ങളുടെ ഒരു സൗഭാഗ്യങ്ങൾ എത്തിപ്പെടാത്ത ഗ്രാമങ്ങൾ, അതുപോലെ ഒരുപാട് ആദിവാസി ഊരുകൾ, പിന്നെ വടക്ക് കിഴക്കൻ മേഖലകളിലുള്ള സ്ഥലങ്ങൾ പോലെ തന്നെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ബോംബെയൊക്കെ ആയിരിക്കും നമ്മുടെ മുന്നിൽ.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അതല്ലാതെ ഒരുപാട് വനാന്തരങ്ങളുണ്ട് മഹാരാഷ്ട്രക്ക്, അതിലുള്ള ആദിവാസി ജീവിതങ്ങളുണ്ട്.
ഉം.
അവിടെയൊക്കെ എനിക്ക് ഒരുപാട് പ്രാവശ്യം പോകാൻ, സാധാരണഗതിയിൽ നമ്മൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാനും ഒരിക്കലും മറ്റുള്ളവരായിട്ടൊന്നും അധികം ആശയവിനിമയം നടത്താത്ത ആളുകളൊക്കെ ആയിട്ട് അവരുടെ കൂടെ കഴിയാനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ഒരു ഡൽഹി എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ഡൽഹി കേന്ദ്രീകൃത ബന്ധങ്ങളുടെ ഒരു തുടർച്ചയായിരുന്നു.
ഉം. ഉം. എങ്കിലും രണ്ട് പട്ടണത്തിൻ്റെയും അനുഭവം വ്യത്യസ്തമായിരുന്നു അല്ലേ?
വ്യത്യസ്തമാണ്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ.
ആ, ഡൽഹിയിൽ എത്ര കാലം ഉണ്ടായിരുന്നു?
ഡൽഹിയിൽ ഞാൻ പിന്നെ രണ്ട് വർഷം ആദ്യഘട്ടം എൺപത്താറ് മുതൽ എൺപത്തെട്ട് വരെ, എൺപത്തെട്ടിൽ തൃശ്ശൂരിലേക്ക് വരുന്നു.
ഉം.
പക്ഷെ പിന്നീട് എപ്പോഴും
<laughs> ഡൽഹി നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും.
വിളിച്ചുകൊണ്ടേയിരിക്കും.
ഡൽഹിയിലെ ആ ജീവിതത്തിന് ശേഷം പിന്നെ ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ഡൽഹിയിൽ നിന്ന് പിന്നീട് ഞാൻ തൃശ്ശൂരിലേക്ക്, കേരളത്തിലേക്ക് വരുന്നു.
ആ, തൃശ്ശൂരിലേക്ക്.
എഴുപത്തിയേഴില് കൽക്കത്ത വഴി പോയിട്ട് എൺപത്തിയെട്ടിൽ ആണ് തൃശ്ശൂരിലെത്തുന്നത്.
<laughs> ആ, ആ. ഉം. ഉം.
തൃശ്ശൂർ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ജീവിതത്തിൻ്റെ ഒരു തുറന്നിടലാണ്.
ആ.
കാരണം ഞാൻ ഇത്രയും വർഷം ഈ മലയാളത്തിൽ നിന്നൊക്കെ കുറേ അകന്നു പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം കൂടുതൽ കൽക്കത്തയിലുള്ളപ്പോൾ ബംഗാളിയും ഡൽഹിയിലുള്ളപ്പോൾ ഹിന്ദി ജീവിതമായിട്ടാണ് കൂടുതൽ ഞാൻ അടുത്ത് ചേർന്ന് നിന്ന് പോയിട്ടുള്ളത്.
ഉം. ഉം.
തൃശ്ശൂരിലെത്തിയപ്പോൾ ഞാൻ മലയാളത്തിൻ്റെ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് വരുമ്പോഴേ മലയാളം എനിക്ക് പ്രയാസമായി മാറിയിട്ടുണ്ടോ എന്നൊരു മറ്റുള്ളവരാ മറ്റുള്ളവർ ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കി ചിരിക്കും.
ആ. അങ്ങോട്ട് വഴങ്ങുന്നില്ല. ആ. ഉം.
അവരൊക്കെ വളരെ പ്രഗത്ഭരാണ് എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ.
ആ.
പ്രത്യേകിച്ച് ബ്രോഡ്കാസ്റ്റ് ഭാഷയിൽ ഒരുപാട് പദങ്ങളുണ്ടല്ലോ, ബ്രോഡ്കാസ്റ്റ് മാത്രം ഉപയോഗിക്കുന്ന മലയാളം, ഇതൊന്നും എനിക്കറിയില്ല.
ഉം. ഉം.
എനിക്കതിൻ്റെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അറിയാം, കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ അതല്ലല്ലോ തൃശ്ശൂരിൽ വേണ്ടത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കപ്പെടലും സൈഡ് ലൈൻ ചെയ്യപ്പെടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ. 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 ആ.
അപ്പോൾ അതൊക്കെ വളരെ പെട്ടെന്ന് മാറിയിട്ടുണ്ട്.
ആ.
പിന്നെ
തൃശ്ശൂർ നിലയത്തിന്റെ പ്രതാപകാലമായിരുന്നോ അത്?
ആ അത് പ്രധാനം എന്ന് പറഞ്ഞാൽ പോരാ, അതിലും അപ്പുറത്തുള്ളൊരു കാലമായിരുന്നു.
ഉം. ഉം. തൃശ്ശൂര് എത്ര വർഷം ഉണ്ടായിരുന്നു?
നന്നായിട്ട് തൃശ്ശൂർ കുറച്ചേ ഉണ്ടായുള്ളൂ, എൺപത്തി എട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് അപ്പോഴേക്കും കണ്ണൂർ നിലയം തുടങ്ങുന്നു എന്നുള്ള ഒരു അവസ്ഥ വന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നുള്ള. പക്ഷേ എനിക്ക് വലിയ താല്പര്യമൊന്നും ആദ്യം ഉണ്ടായിട്ടില്ല. നിലയത്തിലുള്ളവർക്കൊക്കെ അതൊരു വലിയ കാര്യമില്ല. കണ്ണൂർ സ്വന്തം നാട്, വീട്, അവിടത്തേക്ക് പോകുന്നില്ല.
ആ. സ്വന്തം നാട്.
കണ്ണൂർ നിലയത്തിലേക്ക് എത്തുമ്പോൾ ആകാശവാണിയുടെ പഴയ പ്രതാപമൊക്കെ പോയി, പുതിയ നിലയാണ്.
ഉം.
വിഷ്വൽ മീഡിയ വളരെ ശക്തമായിട്ട് വരികയാണ്.
ഉം.
എന്തിനാണോ ഈ റേഡിയോ സ്റ്റേഷനൊക്കെ ഇപ്പോഴും എന്ന് ആളുകൾ നമ്മളോടൊക്കെ ചോദിക്കും.
എന്ന ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്.
ആ അപ്പോൾ പിന്നെ നമ്മളെ കൂടിയുള്ളവരൊക്കെ വളരെ മ്ലാനവതനരാണ്.
ആ. ഉം.
കാരണം ഒരു ഗ്ലാമറും ഇല്ല. എവിടെയെങ്കിലും പോയാൽ ആകാശവാണി എന്ന് പറഞ്ഞാൽ ആരും ഒന്നുമില്ല, അതിൻ്റെ ടെലിവിഷൻകാരുടെ പിന്നാലെ ഓടുന്ന ഒരവസ്ഥ.
ഉം. ഉം. ആ.
ആകാശവാണിയുടെ ആ കാലം കഴിഞ്ഞു എന്ന് കുറേ ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ഉം. ആ. ഉം.
അതാണ് നമുക്ക് കിട്ടിയ ഒരു ഊർജ്ജം. എന്നാൽ പിന്നെ കാണിച്ചു തരാം എന്നുള്ളതാണ് കണ്ണൂരിൽ ചെയ്തത്.
ഉം. ഉം. ആ. ഉം.
കണ്ണൂരിൽ നമ്മൾ ഒരു സൗകര്യങ്ങളുമില്ല. അതൊരു ലോക്കൽ സ്റ്റേഷനാണ്, ഒരു സ്റ്റുഡിയോ.
ഉം.
കോഴിക്കോടും തിരുവനന്തപുരത്തും തൃശ്ശൂരിലൊക്കെ കുറേ സ്റ്റുഡിയോകളല്ലേ, ടോക്കിനൊരു സ്റ്റുഡിയോ, മ്യൂസിക്കിൻ്റെ സ്റ്റുഡിയോ.
ഉം. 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 അല്ലേ?
കൽക്കത്തയിലൊക്കെ നമ്മുടെ ഒരു സ്റ്റുഡിയോയിൽ ഫുട്ബോൾ കളിക്കാം, അത്രയും വലിയ സ്റ്റുഡിയോ ആണ്.
ഉം. ആ.
അവിടെ നിന്നൊക്കെയല്ലേ ഞങ്ങൾ വരുന്നത്.
ഉം.
അവിടെയാണ് ഈ ഒരു സ്റ്റുഡിയോയിൽ നിന്ന് എല്ലാ കളിയും കളിക്കണം എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ നമ്മൾ കളിച്ചു.
ഉം. ഇനി നമുക്ക് പോകേണ്ടത് ആൻഡമാനിലേക്കാണ്.
ആൻഡമാൻ യാത്രയിൽ പ്രീതി കൂടി ഒരു സഹയാത്രികയാണല്ലേ.
അതെ.
ആൻഡമാന് ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. ആൻഡമാനിലേക്ക് നമ്മളൊരു സാധാരണ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ അയക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കൈദിയായിട്ട് തന്നെയാണല്ലോ കാണുക.
ഉം.
അപ്പം അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് യാത്രയെങ്കിലും ജീവിതത്തിലെ വലിയൊരു അനുഭവങ്ങളുടെ ഒരു വലിയ തുറസ്, വലിയ സന്തോഷത്തിൻ്റെ, നമ്മൾ കാണാത്ത ലോകങ്ങൾ കണ്ട്.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ പിന്നീടുള്ള എഴുത്തിനെയും ചിന്തകളെയൊക്കെ സ്വാധീനിച്ചിട്ടുള്ളത് വലിയൊരു അംശം ഈ ആദിവാസി ജീവിതമാണല്ലോ.
ഉം.
ആ കാലത്താണ് ആദ്യമായിട്ട് ജാറവ അല്ലേ അവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് ആ ഒരു ചെറിയ കുട്ടി വരുന്നതും പിന്നീട് അവരുടെ ഇടയിലേക്ക് ഒരു നമുക്കൊരു വാതിൽ തുറന്നു കിട്ടുന്നതും നമ്മൾ ഒരുപാട് പ്രാവശ്യം അവിടത്തേക്ക് പോകുന്നതും ഓഡിയോ റെക്കോർഡിങ് ഉൾപ്പെടെയുള്ള ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വന്നപ്പോഴും അവിടെ കുറേ കാലമായിട്ട് ഫോട്ടോ എടുക്കുന്നവരൊക്കെ അത്ഭുതപ്പെട്ടിരുന്നു.
ഉം. ഉം. ഉം.
അവർക്കൊന്നും ജാർവാൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ. ഉം. ഉം.
അപ്പോൾ അത് ആകാശവാണിയാണ്.
ഉം.
അതാണ് നമ്മുടെ യാത്രയുടെ ഒരു വലിയ പങ്ക് ആകാശവാണിക്ക് അർഹപ്പെട്ടതാണ്.
ഉം. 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 ആ അന്തമാനിലേക്കുള്ള യാത്ര തന്നെ ഒരു വലിയ യാത്രാവിവരണത്തിനുള്ള ഒരു സാധ്യത.
അയ്യോ, അത് അത് വലിയൊരു വലിയൊരു അതെ, അത് പറയേണ്ടതല്ലേ.
അതിനെക്കുറിച്ചൊന്ന് പറയുന്നത് നല്ലതായിരിക്കും നമ്മുടെ ശ്രോതാക്കൾക്ക്.
ആ ഞാൻ അന്തമാനിലേക്ക് ട്രാൻസ്ഫറായി ഞാൻ അങ്ങനെ ഇറങ്ങുന്നു.
ഉം.
അപ്പം ഞാൻ പെട്ടിയൊക്കെ എടുത്ത് കൈ വീശി പോവാണ്. നേരത്തെ കർസിയങ്ങിലേക്ക് പോയ അതേ രീതിയിലാണ് പോകുന്നത്.
ആ.
അപ്പം ഞാനെന്താ കരുതുന്നത്, മദ്രാസിലിറങ്ങി നേരെ പിന്നെ പോർട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുക, കപ്പൽ കയറിയിരിക്കുക, അവരവിടെ അപ്പുറത്തെത്തിക്കും എന്നുള്ളതാണ്.
ആ. ഉം.
അവിടെ എത്തിയിട്ട് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഓഫീസിലേക്ക് പോകുന്നു.
ഉം.
അപ്പോൾ ഞാൻ വളരെ കണ്ണൂരിലെ ഒരു ഇതൊക്കെയാണല്ലോ ആകാശവാണീൻ്റെ പ്രോഗ്രാം കിട്ടണം, അവർ ഏത് ആകാശവാണി എന്ത് ആകാശവാണി എന്നുള്ള സ്റ്റൈലാണ് ഈ സുഹൃത്ത് എന്നെ തിരിഞ്ഞു നോക്കുന്നത്.
ഉം. ഉം. <laughs>
നമ്മുടെ ടിക്കറ്റ് ഷിപ്പ് പിറ്റേ ദിവസം ഷിപ്പ് പോകുന്നുണ്ട്.
ഉം.
അയാൾ എന്നെ ഇങ്ങനെ അത്ഭുതത്തോടെ, ഇവന് ഏത് ലോകത്ത് നിന്ന് വന്നിരിക്കുകയാണ്, നാളത്തെ ഷിപ്പിന് ഇന്ന് ടിക്കറ്റ് വന്നിട്ട് ഈ ഓഫീസിൽ വന്നിട്ട് ടിക്കറ്റോ?
ഉം. <laughs> ആ.
പിന്നീടാണ് മനസ്സിലാവുന്നത് അവിടെ ദിവസങ്ങളായിട്ട് ലൈൻ നിൽക്കണം ഈ കൈദികൾ പോയ, എന്നിട്ടാണ് ഒരു ടിക്കറ്റ് കിട്ടുക.
ക്യൂ. ആ.
അപ്പോൾ അയാൾ എന്നോട് കൂളായിട്ട് പറഞ്ഞു, ഈ ഷിപ്പിനൊന്നും ടിക്കറ്റ് കിട്ടില്ല എന്ന്. ഞാൻ വെച്ചു അടുത്ത ഷിപ്പ് അതൊന്നും പറയാൻ പറ്റില്ല, ഇത് കടലിലൂടെ ഓടുന്ന ഇതല്ലേ.
ഉം.
ഞാൻ വിചാരിച്ചു ട്രെയിനൊക്കെ പോലെ അടുത്ത ട്രെയിൻ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ പുള്ളി എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു, ഈ കടലാണ്.
ആ. ഉം.
അപ്പോഴാണ് എനിക്കൊന്ന് ഉള്ളിലൊന്ന് കാണുന്നത് കടലിലൂടെയാണ് യാത്ര.
ആ. ഉം. ഉം.
ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിലും ബസ്സിലും പോകുന്ന മാതിരിയൊന്നുമല്ല, കൽക്കത്തയിലേക്ക് പോയ മാതിരിയൊന്നുമല്ല, ഇത് കുറച്ച് പണി കിട്ടുന്ന ഏർപ്പാടാണെന്നുള്ളത്.
ഉം. ഉം. ഉം.
എന്നിട്ട് കുറേ സമയം ഇരുന്ന് ശല്യം ചെയ്തപ്പോൾ പുള്ളി കുറച്ചുകൂടെ ഒന്ന് അയഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ജോയിൻ ചെയ്തില്ലെങ്കിൽ പണി പോകുന്ന കേസാണ്.
ഉം.
പുള്ളി പറഞ്ഞു നിങ്ങൾക്കുള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ അടുത്ത ഷിപ്പുള്ളത് വിശാഖപട്ടണത്തിൽ നിന്നൊരു ഷിപ്പുണ്ട്, അക്ബർ എന്നാണ് അതിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പുള്ളി വളരെ കൂളായിട്ട് പറയുകയാണ്, വിശാഖപട്ടണത്തിൽ പോകാൻ അതിനെന്താ പ്രശ്നം?
ആ.
ഞാൻ പറഞ്ഞു വിശാഖപട്ടണം എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമോ, ഈ ലഗേജും ടിക്കറ്റ് ഉണ്ടോ, റിസർവേഷൻ വേണ്ടേ?
ആ. <laughs>
പുള്ളി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലെന്നേ, ട്രെയിനുണ്ട് കയറിക്കോ, ജോലി പോകുന്ന കേസായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണഗതിയിൽ മറ്റേ ഇതുവരെയുള്ള യാത്രയല്ല ഇനിയുള്ള യാത്ര എന്ന് ബോധ്യമായി.
ഉം. ഉം. ഇതുവരെയുള്ള യാത്ര ഊർജം. <laughs>
ഞാൻ അവിടുത്തെ ആ ഫ്രണ്ട് ഓഫീസിൽ കുറേ സമയം ഇങ്ങനെ ഇരുന്ന്, പക്ഷെ വേറെ വഴിയൊന്നുമില്ല, തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ എന്തായാലും, നാണക്കേടല്ലേ.
ഉം. ഉം.
അപ്പോൾ കണ്ണൂരേക്ക് പോകണോ വിശാഖപട്ടണത്തേക്ക് പോകണോ എന്നുള്ളതാണ് ഓപ്ഷൻ.
ഉം.
അപ്പം നാണക്കേടിനേക്കാളും മാന്യമായിട്ട് പോകാന്നുള്ളതുകൊണ്ട് വിശാഖപട്ടണത്തിലേക്ക് അടുത്ത ട്രെയിനിൽ റിസർവേഷൻ ഇല്ലാതെ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഇടിച്ച് കയറി അവിടെ മൊത്തം ഇടിയും ജീവൻ നിലനിർത്തിക്കൊണ്ട് വിശാഖപട്ടണത്ത് ഇറങ്ങി.
ഉം.
അവിടെ ഒരു ഹോട്ടലിൽ വൈകുന്നേരം ഇറങ്ങുന്നത്, റൂമെടുത്തു. പിറ്റേന്ന് രാവിലെ പോയപ്പോൾ അവിടെ ഈ പറഞ്ഞത് കാര്യം ശരിയാണ്, അക്ബർ ഷിപ്പ് റെഡിയാണ്, ടിക്കറ്റിന് പ്രയാസമൊന്നുമില്ല, കിട്ടി.
ഉം. ഉം.
ഓ സമാധാനം. ഈ ഷിപ്പിൽ കയറിയതോടുകൂടി എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു.
ആ.
എനിക്ക് ഏറ്റവും ആശ്വാസം തോന്നിയത് ഈ അക്ബർ ഷിപ്പിൻ്റെ ഉള്ളിൽ ആ എ സിയിലങ്ങ് കയറിയിരുന്നപ്പോഴാണ്. പിന്നെ ഈ കരകളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവിടുന്ന് ആ കയറ് മുറിക്കുന്നതോടുകൂടി തീരെയല്ലേ, ആ കടൽ മാത്രം.
ആ. ആ, തീരും. കടല് മാത്രം കണ്ടുകൊണ്ടുള്ള യാത്ര.
ദിവസങ്ങൾ എത്രയാണെന്നൊന്നും കൃത്യമായിട്ട് അവർ പറയുന്നില്ല.
ഉം. ഉം.
ഒരു ഭാഗത്ത് ഈ ബങ്കിൽ വളരെ പാവപ്പെട്ട കുടുംബങ്ങൾ ചട്ടിയും കലമൊക്കെ എടുത്തിട്ട് അവർ വരുന്നത്, സ്ത്രീകളും കുട്ടികളൊക്കെ അടക്കം.
ആ. ആ. ഉം.
മറ്റൊരു ഭാഗത്ത് ഡീലക്സ് ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക സജ്ജീകരണം. യാത്രയിൽ ഇത്രയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാവുന്ന ആദ്യമായിട്ട് കാണുന്ന ഈ ഡീലക്സ് റൂമിലൊക്കെ പോകും.
ഉം.
അവിടെ ഫ്രിഡ്ജുണ്ട്, താഴെ നീന്തൽക്കുളം, വലിയ ഡൈനിങ് ഹാള്.
ഉം. ആ. <laughs> ആ.
ഡൈനിങ് ഹാളിൽ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പോയപ്പോഴും അന്തം വിട്ടുപോയി. ഈ ലിവർ ഫ്രൈ ഒക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത്, നമ്മളെ പഴയ ബ്രിട്ടീഷ് സ്റ്റൈലിലാണ് അവരുടെ.
ഉം. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളാലോ, കുറച്ചധികം യാത്ര പോയാലും കുഴപ്പമില്ല, അങ്ങനെ പെട്ടെന്ന് എത്തണമെന്നൊന്നും നിർബന്ധമില്ല എന്നുള്ള രീതിയിൽ ശരിക്കും ആസ്വദിച്ചു യാത്ര.
ഉം. <laughs> ഉം.
പിന്നെ ഒന്ന് രണ്ട് വിദേശികളുണ്ടായിരുന്നു.
കടൽ ചൊരുക്കുണ്ടായില്ല?
കടൽ ചുരുക്കൊന്നും ഉണ്ടായില്ല. നല്ല കാലാവസ്ഥയായിരുന്നു ആ സമയം. ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സന്ധ്യകളും രാവിലെ പുലർകാലങ്ങളും അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണ് അല്ലേ?
ഉം. ഉം. കടലിലെ യാത്ര.
കടലെന്ന് വെച്ചാൽ നമ്മൾ ഈ കരയിൽ നിന്ന് മണിക്കൂറുകളോ ദിവസങ്ങളോ വിട്ടിട്ടുള്ള ഒരു സ്ഥാനത്താണല്ലോ. കരയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇല്ല. കടലിങ്ങനെ ഗ്ലാസിയായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത കടലാണ്, ഇതുവരെ കാണാത്ത നിറങ്ങളാണ് കടലിന്, സന്ധ്യകൾക്ക്, പുലർകാലങ്ങൾക്ക്.
ഉം. ഉം.
അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ഡക്കിലൊക്കെ ഇരിക്കുക.
ഉം.
ഞാൻ ഈ രാത്രിയൊക്കെ വളരെ ലേറ്റ് നൈറ്റ് അതിലിരുന്നു.
ഉം.
നമുക്ക് ഈ പുഴയും കടലൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, പണ്ട് പേടിയൊന്നുമില്ലല്ലോ.
ഉം.
പിന്നെ നമ്മൾ കണ്ണൂരോ അഴീക്കോടോ ഒന്നും കണ്ട കടലല്ലല്ലോ.
ഉം. ഉം.
അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു.
ഉം.
അതിൻ്റെ നിറഭേദങ്ങൾ, അതിൻ്റെ ആഴങ്ങൾ, അതിൻ്റെ ശാന്തത, അതിലൊരു തരം ആത്മീയത എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു ഒരു ലെവലൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ഈ രാത്രി ഏതൊക്കെയോ യാമങ്ങൾ, ഞാൻ ചിലപ്പം രാത്രി എഴുന്നേറ്റിട്ടൊക്കെ പുറത്തൊക്കെ അങ്ങനെ പോയിരിക്കും.
ഉം. ഉം.
ഷിപ്പ് വളരെ നിങ്ങളാരൊക്കെയാണ് നമ്മുടെ കൂടെയുള്ളതെന്നൊന്നും അറിയാത്ത രീതിയിൽ അങ്ങനെ ഒഴുകല്ലേ, അതൊരു ഒഴുക്കാണ്.
ഉം. ഉം.
വെള്ളത്തിന് ഒട്ടും നോവിക്കാതെയുള്ള ഒരു ഒഴുക്കായിട്ട് തോന്നും.
ഉം. ഉം.
അത് ഒരു ഒച്ചയില്ല, എവിടെ എല്ലാം ശാന്തതയാണ്. നമുക്ക് ലോകത്തിൽ എവിടെയും അത്രയും ശാന്തത കിട്ടില്ല എന്ന്.
ഉം.
അങ്ങനെ ഒരു യാത്ര ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പറയുന്നു പോർട്ട് ബ്ലെയറിൽ എത്താറാവുന്നു ഉള്ള വലിയ, അപ്പോൾ അത് മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ.
എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര സന്തോഷമല്ല തന്നത്.
ഏ?
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ടെൻ ഡിഗ്രി ചാനൽ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഭീഷണിപ്പെടുത്തി.
ഉം. ആ.
അതിൻ്റെ ഭീകരമാണ്, രാത്രിയാണ് അത് പാസ് ചെയ്യുക. അപ്പോൾ ഈ അത് അത്ര ഭീകരമായിട്ടുള്ള ഒരു ക്രോസിംഗ് ആയതുകൊണ്ട് രാത്രിയാണ് ഇവർ അതിൻ്റെ ടൈം ഷെഡ്യൂൾ ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും, അപ്പുറത്തെത്തിയാൽ രക്ഷപ്പെട്ടു അത്രേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇത് പിന്നെ വലിയ കപ്പലായതുകൊണ്ട് നമ്മളൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം എന്നൊക്കെയാണ് ആളുകളൊക്കെ ഇങ്ങനെ പറയും.
ഉം.
അപ്പോൾ അന്ന് രാത്രി സംഭവിച്ചതെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ മുകളിൽ റാക്കിൽ വെച്ച് പെട്ടികളൊക്കെ താഴെ കിടക്കുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇതാരിങ്ങനെ ഉന്തിയിട്ടത്?
ഉം. ടെൻ ഡിഗ്രി ചാനൽ ആ.
അപ്പോൾ എന്താ സംഭവിച്ചത്, ഈ ടെൻ ഡിഗ്രി ചാനലിൽ അത്രയും ശക്തമായിട്ടുള്ള അടിയൊഴുക്കും മുകളിലുള്ള ഒഴുക്കൊക്കെ അല്ലേ.
ഉം. ആ. ഉം.
അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഷിപ്പ് അത് നമ്മളറിയുന്നില്ല, ഉറക്കത്തിലായിരുന്നു.
ഉം.
പക്ഷേ ഈ സാധനങ്ങളൊക്കെ ചെരിഞ്ഞു വീണു, ആളുകളൊക്കെ ചിലപ്പോൾ ചെരിഞ്ഞു വീഴാറുണ്ടെന്നുള്ള അറിയാം.
ഉം.
അപ്പോൾ അതൊക്കെ കടന്നാണ് നമ്മൾ പോർട്ട് ബ്ലെയറിലെത്തുന്നത്. അപ്പോൾ അങ്ങനെ പോർട്ട് ബ്ലെയറിലെത്തുന്നു.
ഉം.
എനിക്ക് സത്യത്തിൽ പോർട്ട് ബ്ലെയറിൽ ഇത്ര പെട്ടെന്ന് എത്തണ്ട,
<laughs> ഇങ്ങനെ പോകാൻ.
ആ യാത്ര കുറേ കൂടെ നീണ്ടതായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു വരുന്നു.
ആ. ഉം. ഉം.
ഒരുപാട് പടങ്ങളൊക്കെ പുറത്തേ, പിന്നെ ഡോൾഫിനുകളും കാണാത്ത ഒരുപാട് മീനുകളൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ ചാടി വീഴുകയൊക്കെ ചെയ്യായിരുന്നു കടലിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ കടലിൻ്റെ അത്തരം മധ്യ ലോകത്തും ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്.
ആ.
അപ്പം ഞാൻ അത്ഭുതപ്പെടുമായിരുന്നു, ഇവർ അപ്പോൾ ഇവർക്ക് ഒരു കരയില്ലല്ലോ, ഒന്നുമില്ല, കരയില്ലാത്ത പക്ഷികൾ ഉണ്ടാവാം, എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഇപ്പോഴും.
ആ. ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെയുള്ള പക്ഷികൾ നമ്മൾ കാണുന്നു അല്ലേ.
ആ.
അങ്ങനെ ഒരു വലിയ ലോകം കഴിഞ്ഞതിന് ശേഷമാണ് പോർട്ട് ബ്ലെയറിലെത്തുന്നത്. അപ്പോൾ പോർട്ട് ബ്ലെയറിലെത്തുമ്പോൾ എന്നെ ഒരുപാട് അത്ഭുതങ്ങളാണ് കാത്തു നിൽക്കുന്നത്. വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഓഫീസ് വണ്ടിയിൽ കയറി നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നു.
ഉം. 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 ഉം.
പിന്നെ അത്ഭുതങ്ങളുടെ ഒരു വലിയ പ്രവാഹമാണ്.
ഉം.
അതൊന്ന് ഭക്ഷണങ്ങളുടെ കാര്യമാണ്. അത് മൂന്നാല് ദിവസത്തേക്ക് ബുക്കിംഗ് ആണ്.
ആ.
അതാ നാളെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വീട്ടിലാണ് കേട്ടോ.
ആ. ആൻഡമാൻ
അതെ, മലയാളികളുടെ ഒരു വലിയ ഹോസ്പിറ്റാലിറ്റി നമുക്ക് ലോകത്തിൽ എവിടെയും കാണാൻ പറ്റാത്തൊരു സൗഹൃദമായിട്ട് തോന്നി. പിന്നെ ആളുകളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു, നമ്മൾ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തൊക്കെയുള്ള മലയാളി, അവരൊക്കെ തലമുറകളായിട്ട് അവിടെയുള്ള മലയാളികൾ, മലയാളം അറിയാത്ത മലയാളികൾ, മലയാളം തെറ്റായിട്ട് സംസാരിക്കുന്ന മലയാളികൾ, അങ്ങനെ ഒരു ഒരു പുതിയ ലോകമാണ് അന്തമാൻ. ഇതാണ് നമ്മൾ ആദ്യം കാണുന്ന ഇത്. പിന്നീട് ഈ നേവിയുടെയൊക്കെ ഒരു പ്രതാപം, ആകാശവാണിയും പ്രതാപിയാണെങ്കിലും നേവിയാണ് അവിടെ ജീവിതം നിയന്ത്രിക്കുന്നത്. അവരുടെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ചീറിപ്പായുന്നുണ്ടാവും. അവരുടെയൊക്കെ ക്വാർട്ടേഴ്സിലേക്ക് കടന്നു പോകുന്ന വളരെ മനോഹരമായ ഒരു കുന്നിൻ ചെരുവിലാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. അതിൻ്റെ സന്ധ്യകളിൽ നമുക്കിരുന്നാൽ ചുറ്റുമുള്ള കടലിലെ ക്രീക്കുകളിൽ നങ്കൂരമിട്ട കപ്പലിൽ നിന്ന് നമ്മൾ ഒളിഞ്ഞു നോക്കുന്ന വെളിച്ചത്തിൻ്റെ ചെറിയ തരികളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ അന്തമാൻ ജീവിതം ഒരു വേറൊരു ലോകം. മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള മനുഷ്യർ. ആദിവാസികളിലൊക്കെ പിന്നെ പോകുന്നത്, ഈ അവിടുത്തെ വാസികൾ തന്നെ ഒരു പ്രത്യേക സ്വഭാവം, അവരിലൊക്കെ ഈ മനുഷ്യപ്പറ്റ് വലിയ അളവിൽ. കാരണം ഒരുപക്ഷെ ഈ നമ്മൾ കൈദികൾ എന്ന് പറയുന്ന ശിക്ഷിക്കപ്പെട്ടിട്ട് അന്തമാനിലെത്തിയവരുടെ അപ്പോഴുള്ള തലമുറ, അതുപോലെ ജീവിതത്തിലെ പ്രാരബ്ധങ്ങളുടെ കടൽ കടന്ന് പുകക്കപ്പലുകളിലൂടെയൊക്കെ എത്തിയിട്ടുള്ള മലയാളികളായിട്ടുള്ള ആദ്യ മലയാളികളുടെയൊക്കെ അവരുടെ പുതിയ തലമുറ, അവരൊക്കെ മലയാളം മലയാളി എന്നൊക്കെ കാണുന്ന ആ സ്നേഹവും അതിനുള്ള റെസ്പെക്റ്റൊക്കെ നമ്മൾ നാണം കെടും. ഞാനത് വെറുതെ പറയുന്നില്ല കേട്ടോ. എന്നോട് ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിലെ ആളുകളെയാണല്ലോ പ്രധാനമായിട്ടും കൊണ്ടുപോയത്. അതിലെ ഒരു ഫാമിലീൻ്റെ അടുത്ത് പോയപ്പോൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ വല്ലാതെ തറച്ചു നിൽക്കുന്ന ഒരു അനുഭവമാണ്. അതിലെ ഒരു മനുഷ്യൻ പറഞ്ഞ കഥയുണ്ട്. അന്തമാനിൽ അയാളുടെ പിതാമഹന്മാർ കുറ്റവാളികളായിട്ട് കൊണ്ടുവന്ന് അവരുടെ കുടുംബത്തെ പിന്നീട് ഗവൺമെൻറ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കൊണ്ടുവരാൻ അനുവദിക്കും. ആ കുടുംബത്തിൻ്റെ ഒരു ഇങ്ങേയറ്റത്തെ കണ്ണിയാണ്, പ്രായമുണ്ട് അയാൾ. അപ്പോൾ അയാൾ പറഞ്ഞ കഥ എന്താണ്, അയാൾക്ക് ഇപ്പോഴും മനസ്സിൽ കേരളത്തിലേക്ക് എത്തണം, വള്ളവനാടിൻ്റെ ഏതോ ഒരു കുഗ്രാമത്തിലാണത്, അവിടെ എത്തണം എന്നൊക്കെയാണ്. അങ്ങനെ വർഷങ്ങളായി ജീവിതകാലം മുഴുവൻ മലയാളം കേരളം എന്നൊക്കെയുള്ള ആ സ്വപ്നവുമായിട്ട് തിരിച്ച് അയാൾ കേരളത്തിലെത്തിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു പ്രതികരണം അതിഭീകരമായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ വീണ്ടും മദ്രാസിൽ നിന്ന് കപ്പൽ കയറുകയാണ് പോർട്ട് ബ്ലെയറിലേക്ക് വീണ്ടും. അയാൾ എന്നിട്ടും മലയാളത്തിനോടുള്ള കേരളത്തിനോടുള്ള സ്നേഹമൊന്നും വിട്ടിട്ടില്ല, പക്ഷെ അനുഭവം തിരിച്ചാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കഥകളുണ്ടല്ലോ നമുക്ക്. പക്ഷേ അവിടെ ആ മനുഷ്യപ്പറ്റിൻ്റെ വലിയൊരു തുറസ് ഓരോ ആളിലും കാണാൻ പറ്റും. അതൊരു ഭാഗം. മറ്റൊന്ന്, പിന്നീട് നമ്മൾ ആദിവാസി ജീവിതത്തിലേക്ക്, അത് ഞാനവിടെയുള്ള ഒരു കാലം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്. ഇപ്പോൾ പല ഘട്ടങ്ങളിൽ ആദിവാസി ജീവിതങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും അടയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ആദിവാസികളെക്കുറിച്ച് പറയാം. അതായത് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രാചീനത അവകാശപ്പെടാവുന്ന ആദിവാസികളാണ് നമ്മൾ പറയുന്നില്ല, ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഗവേഷകരും ശാസ്ത്രജ്ഞരും വിദഗ്ധരും പറയുന്നതാണ്. റാഡ്ക്ലിഫ് ബ്രൗണിനെ പോലെയുള്ള ബ്രിട്ടീഷ് ആന്ത്രപ്പോളജിസ്റ്റ് വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങളോളം അവിടെ താമസിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും പ്രാചീനതയുള്ള വിഭാഗത്തിൻ്റെ അവരുടെ സംസ്കാരം ജീവിതം ഒക്കെ സമഗ്രമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്തിട്ട് പുസ്തക രൂപത്തിലും അല്ലാതെയൊക്കെ നമുക്കുണ്ട്.
ഈ പുതിയ ജനിതക പഠനങ്ങളൊക്കെ കാണിക്കുന്നത് ഒരു അറുപതിനായിരത്തോളം വർഷത്തെ പഴക്കം അവിടുത്തെ ആദിവാസികൾക്കുണ്ടാവാം എന്നുള്ള കുറേ കൂടെ കൃത്യമായിട്ടുള്ള തെളിവുകളിലേക്കാണ് ഇപ്പോഴും നയിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആദിവാസികളുടെ ഒരു തുടർച്ചയാണ് അവിടെയുള്ളത്. ഇപ്പോൾ സെൻറ്റിനൽസ് ഇപ്പോഴും മറ്റ് മനുഷ്യവിഭാഗങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മനുഷ്യരാണ്, അവരിപ്പോഴും അങ്ങനെ നിൽക്കുന്നു.
ഉം.
ജാർവ ഇടക്കാലത്ത് അവർ തുറന്നിടപ്പെടുകയും ഞാൻ ചെല്ലുന്ന സമയത്ത് അവർ ഓപ്പൺ ആയിരുന്നില്ല, പിന്നീട് ഓപ്പൺ ആവുന്നു.
ഉം. ഉം.
ഓപ്പൺ ആയപ്പോൾ കണ്ടിട്ടുള്ള അവരെ ജീവിതം തുറന്നിട്ടപ്പോൾ മുഖ്യധാരാ സമൂഹമായിട്ട് അവർക്ക് ഇടപഴകാൻ കിട്ടിയപ്പോഴുള്ള അതിൻ്റെ പോറലുകൾ നേർക്കാഴ്ച കണ്ട ഒരാളാണ്.
ഉം.
അതിന് മുമ്പും ശേഷവും എന്ന് വേണം നമുക്ക് പറയാവുന്നത്.
ഉം.
കൂടുതലും അതിൻ്റെ ചുറ്റുമുള്ള പരിസര കഥകൾ കൂടെ കേട്ടപ്പോൾ എങ്ങനെയാണ് ആധുനിക മനുഷ്യൻ അത്തരത്തിലുള്ള ഒരു ആദിവാസി സമൂഹത്തെ സ്വീകരിക്കുന്നത്, എന്തുമാത്രം മലീമസമാക്കുന്നു അവരുടെ ശരീരത്തെ, അവരുടെ മനസ്സിനെ, സംസ്കാരത്തെ, ജീവിത പരിസരത്തെ, അതൊക്കെ വലിയ നോവുന്ന കഥകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ തുറന്നിടൽ പിന്നീട് വീണ്ടും ആ വാതിലുകൾ അടച്ചു. ഇപ്പോൾ നമുക്ക് ജാറവാസിനെ കാണാൻ കഴിയില്ല.
ഉം. ഉം.
അങ്ങനെ തുറന്നിടൽ കിട്ടിയ ഒരു അവസരത്തിലാണ് ഞാനവിടെയുള്ളത്. അപ്പോൾ അത് എനിക്ക് ഈ ഫോക്ലോറിലൊക്കെ നേരത്തെ കുറച്ച് കമ്പം ഉണ്ടല്ലോ. അപ്പോൾ ആദിവാസി ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ യാത്രകൾ അങ്ങനെ നടന്നു.
ഉം.
അന്ന് അവിടെ അപൂർവമായിട്ടുള്ള ബന്ധങ്ങളെ ഈ സമൂഹമായിട്ട് മുഖ്യധാരയുള്ളവർക്കുള്ളൂ. പിന്നെ akashvani ഒരു വളരെ പ്രധാനപ്പെട്ട മാധ്യമം, ഒരു ലൈഫ് ലൈനാണല്ലോ അവിടെ.
ഉം.
അതിൻ്റെ ഒരു കരുത്ത് അങ്ങനെ അവിടെ പോകാൻ ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് അവരെ നിരീക്ഷിക്കാൻ കുറേയൊക്കെ നമ്മൾ ശബ്ദലേഖനം ചെയ്തു, നിരന്തരമായിട്ട് പിന്നീടും പോകാനൊക്കെയുള്ള. അപ്പോൾ അത് ജീവിതത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു അവസരമായിട്ട് അനുഭവമായിട്ട് ഇപ്പോഴും മനസ്സിലങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഞാൻ ക്യാമറയും കൊണ്ടുപോയി മുഖ്യധാര സമൂഹം എങ്ങനെയാണ് അവരെ കണ്ടതെന്നുള്ള എൻ്റെ ഫോട്ടോകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് അത്ര തെളിച്ചുള്ള ഇമേജുകളല്ലെങ്കിലും അതിൻ്റെ ഒരു ശേഷിപ്പുകളായിട്ട് നമുക്ക് ഇപ്പോഴും എൻ്റെ കയ്യിലതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിക്കോബാറിസ് എന്ന് പറയുന്ന മറ്റൊരു ട്രൈബൽ വിഭാഗം, അവരാണ് സിവിലൈസ്.
അവരാണ് സിവിലൈസ്ഡ് ആയിട്ടുള്ളവരല്ലേ?
അപ്പോൾ ഒരു ആദിവാസി സമൂഹം അവരുടെ ആദിവാസി ജീവിതത്തിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന മുഖ്യധാര സിവിലൈസ്ഡ് ജീവിതത്തിലേക്കുള്ള യാത്രയുടെ ഏറ്റവും ജൈവികമായിട്ടുള്ള ഒരു അടയാളമാണ് നിക്കോബാറിസ്.
ഉം. ഉം. ഉം.
അതിൻ്റെ എല്ലാ മേന്മകളും ക്ഷതങ്ങളും എല്ലാം നമുക്ക് അതിൽ ദർശിക്കാൻ കഴിയും.
ഉം. ഉം.
അവിടുത്തെ മറ്റൊരു പ്രത്യേകത ഇന്ത്യൻ സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഒരു മിനിയേച്ചറാണ് പോർട്ട് ബ്ലെയർ.
ഉം. ഉം. അതെ.
എല്ലാ പ്രദേശത്തു നിന്നും ആളുകൾ അവിടെയുണ്ട്.
ഉം.
അവരുടെയൊക്കെ സംസ്കാരം നമ്മൾ അവർ എല്ലാവരും എല്ലാ ഭാഷയും സംസാരിക്കുന്നു. പച്ചക്കറി മാർക്കറ്റിലെത്തിയാൽ ഞാൻ മലയാളി എന്നുണ്ട്, അയാൾ മലയാളം സംസാരിക്കും. അടുത്ത് വരുന്ന തമിഴാണ് തമിഴ് സംസാരിക്കുന്നു.
ഉം.
അടുത്ത് വരുന്ന യു പിക്കാരനാണെങ്കിൽ അതിമനോഹരമായ ലക്നൗ ഹിന്ദിയിൽ സംസാരിക്കുന്നു.
ഉം. ആ. ഉം. ഹിന്ദി.
അതൊക്കെ അപൂർവതകളാണല്ലോ. അപ്പോൾ ഏത് ഭാഷയും സംസാരിക്കും. അന്തമാൻ പോർട്ട് ബ്ലെയർ നിലയം തന്നെ അഞ്ച് ഭാഷകളിൽ ഡെയിലി പ്രക്ഷേപണമുണ്ട്.
ഉം.
ഞങ്ങളുള്ളപ്പോൾ എല്ലാ ദിവസവും മലയാളമുണ്ട്. അതല്ലാതെ ചില ചെറു ഭാഷകളൊക്കെ വല്ലപ്പോഴായിട്ട് വരും.
ഉം. പോകാൻ ഉള്ള ഒരു വിമുഖത അവിടെ എത്തിപ്പെട്ടതോടെ അത് അല്ലേ?
ഓ പിന്നെ അത് ജീവിതത്തിലെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കും.
ആ ആ ആ അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ സഞ്ചാരം ഒരിക്കലും പൂർണ്ണമാകുമായിരുന്നില്ല.
അതില്ലായിരുന്നെങ്കിൽ ഞാനും ഒരിക്കലും പിന്നെ തീർച്ചയായിട്ടും
തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
വളരെ സന്തോഷം. കാരണം അന്തമാൻ ജീവിതം യാത്രയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസായിട്ട് ഞാൻ കാണുക. അവിടെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ് പ്രീതി, വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഈ കൂടെ സ്റ്റുഡിയോയിലുള്ളത് എന്നുള്ള ഒരു വലിയ സന്തോഷം.
അങ്ങനെയൊരു ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അപ്പോൾ അതിന് ഇവിടുത്തെ എല്ലാ സഹപ്രവർത്തകരോടും അതിന് നന്ദി പറയുന്നു. നമസ്കാരം.
എഴുത്തുകാരനും യാത്രികനും പ്രക്ഷേപകനുമായ ബാലകൃഷ്ണൻ കൊയ്യാൽ സ്വന്തം യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ. അഭിമുഖം പ്രീതി ജോസഫ്, നിർവഹണം ബാലനാരായണൻ.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.